Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ Beef varattiyathinte റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അതും കുക്കറിലാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്, വളരെ സിമ്പിളായിട്ട്. അപ്പം ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാൻ Beef വരട്ടിയെടുക്കാനായിട്ട് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ Beef നന്നായിട്ട് മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ഇതിലോട്ടായിട്ട് സവാള ഉപയോഗിക്കുന്നില്ല. ഇതിന് പകരമായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി ഒരു 25 ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കുമ്പോൾ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് മൂന്നെണ്ണം ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ചതച്ചെടുത്തിട്ടും ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകിനെ ഞാൻ നെടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാം കറക്റ്റ് മെഷർമെൻറ്റ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ടായിട്ട് അര ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ചധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബീഫൊക്കെ വരട്ടിയെടുക്കുമ്പോൾ മല്ലിപ്പൊടി കുറച്ച് മുന്തി നിൽക്കുന്നത് വളരെ ടേസ്റ്റ് ആവും കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യണ്ട കേട്ടോ, അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ആവും. ഇനി ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഇതെല്ലാ ഭാഗത്തോട്ടും ഈ മസാല പൊടികളും ഈ മുളക് പൊടിയും എല്ലാം എത്തുന്ന രീതിയിൽ നമുക്കിതിനൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം ഞെരടി വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കിയെടുത്ത് ഇതിൻ്റെ ആ ഒരു ലെവല് കറക്റ്റാക്കി എടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഓരോരുത്തർ ഉപയോഗിക്കുന്ന ബീഫിൻ്റെ വേവനുസരിച്ച് ഇതിൽ മാറ്റം വന്നേക്കാം കേട്ടോ. ഞാനിവിടെ അധികം മൂപ്പില്ലാത്ത ബീഫാണ് ഉപയോഗിക്കുന്നത്. അത് കാരണം തന്നെ ഒരു 3 വിസിൽ വരുന്നത് വരെയാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ പിന്നീട് വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്കിത് നന്നായിട്ട് തന്നെ 3 വിസിലെല്ലാം വന്ന് ഇതിലെ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞ് ഞാനിത് ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഇതിൽ കിടന്നിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇതൊരു മുക്കാൽ ഭാഗം വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇതിൽ വിട്ടിട്ട് വേണം വരട്ടിയെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ഇതിലെ വെള്ളമെല്ലാം ഉണ്ടല്ലോ നന്നായിട്ട് വരണ്ട് ഇതിലെ വെള്ളമെല്ലാം വറ്റി ആ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. വെന്ത് കുഴയാതെ നല്ല കഷ്ണങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഈ സമയം ഞാനിതിലോട്ട് ഒരു പിടി കസൂരി മേത്തി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി ചേർത്താൽ നമ്മുടെ ഈ ഒരു ബീഫ് ഉണ്ടല്ലോ നല്ല വരണ്ട് കിട്ടുമ്പോൾ നല്ലൊരു കളറാവും, നല്ലൊരു ഡാർക്ക് കളറിലായി കിട്ടും. പിന്നെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കസൂരി മേത്തി ആഡ് ചെയ്യുന്നത്. അത് ഈ സമയത്ത് ആഡ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് ഇതിനെ വീണ്ടും നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഇനി ഞാനിതിനെ തുറന്നിട്ടിട്ടാണ് ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കിയുള്ള വേവും ആ ഒരു സമയം ആയി കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നല്ലൊരു ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടിത് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു ബീഫ് വരട്ടിയതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇതുപോലെ വേണം നമ്മൾ വരട്ടിയെടുക്കാനായിട്ട്. ഇതിന് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വീണ്ടും കുറുകി വരും കേട്ടോ. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇതിലോട്ടായിട്ട് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലോട്ടായിട്ട് ഒരു 10 ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്നത് വളരെ ടേസ്റ്റ് ആവും കേട്ടോ ഈ കറിയിലോട്ടായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കുന്നത് എത്രയാണോ അത്രയും നല്ല ടേസ്റ്റ് ആവും കേട്ടോ ഈ ഒരു Beef varattiyath കഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഇതിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഈ കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഉള്ളിയെല്ലാം എല്ലാ ഭാഗത്തോട്ടും ഒന്ന് എത്തിക്കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ മിക്സാക്കി എടുക്കുക. ഇത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തന്നെ നമുക്കിതൊരു ഡ്രൈ ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ടേസ്റ്റാണ്. നമുക്ക് ബിരിയാണീൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിളായിട്ടുള്ള Beef varattiyath ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.